ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ ദാ പരിപ്പ് കുത്തിക്കാച്ചിയത്. എൻ്റെ അമ്മ എന്താ സ്മെല്ലെന്ന് അറിയുന്നത്. നമ്മൾ ഈ പരിപ്പ് കുത്തിക്കാച്ചിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ യൂട്യൂബ് നോക്കിയാൽ മതി, മലയാളമുണ്ടാവും. അത് കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കുക. പരിപ്പ് കുത്തിക്കാച്ചിയത് കുറച്ചെടുക്കുക. പിന്നെ നമ്മുടെ എന്താ മാന്തൾ, വായിന്ന് വെള്ളം വരുന്ന എനിക്ക് മാന്തളും പരിപ്പ് കുത്തിക്കാച്ചിയതും മതി ഗായ്സ്. ഒരു പറ ചോറുന്നാ നമുക്ക്. പിന്നെ കുറച്ച് മുട്ട പൊരിച്ചത്, അയ്യോ, പിന്നെ കൊണ്ടാട്ടുമുളക്, അയ്യോ പപ്പടം മറന്നു, കൊണ്ടാട്ടമുളക്, പിന്നെ വാവ് പപ്പടം. വേറെ എന്ത് വേണമല്ലേ നമുക്ക്. എന്ത് ബിരിയാണി കഴിച്ചാലും ഇതിൻ്റെ ഒരു ടേസ്റ്റ്, പക്ഷേ എനിക്ക് അങ്ങനെയാണ്, എന്ത് ബിരിയാണി കഴിച്ചാലും ഇതിൻ്റെ അത്ര ടേസ്റ്റ് കിട്ടില്ല. നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ പരിപ്പ് കുത്തി കാച്ചിയതും പപ്പടവും മുളകും കാണിച്ചതേ, ഇതാ മാന്തളും, ഒരു കഷ്ണം മാന്തൾ എടുക്കുക, ഇങ്ങനെ പൊട്ടിക്കുക, ഇതിലേക്ക് ഇങ്ങനെ വയ്ക്കുക, മുട്ട വയ്ക്കുക, പപ്പടം ഓൾറെഡി ഉണ്ടല്ലോ, പരിപ്പ് കുത്തി കാച്ചത് എടുക്കുക, അങ്ങനെ ഇട്ടിട്ട് ഇട്ടിട്ട് ഈ മുളകില്ലേ സ്വർഗം. ഞാൻ നിങ്ങളെ കൊതിപ്പിക്കല്ല കേട്ടോ, ഇതുപോലെ കഴിച്ചു നോക്കും. കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യും. ബൈ.